കോഴിക്കോട് മെഡിക്കൽ കോളേജ് I C U പീഡനക്കേസിൽ ആശുപത്രി രേഖകളിൽ കൃത്രിമം നടന്നതായി ആരോപണം. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖകളിലാണ് ഇവ വ്യക്തമാക്കുന്നതെന്ന് അതിജീവിത ആരോപിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മാസം പതിനെട്ടാം തീയതിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് I C U വാർഡിൽ കേസിനാസ്പദമായ സംഭവം നടന്നത്. തൈറോയിഡ് ശസ്ത്രക്രിയ കഴിഞ്ഞ് I C യുവിലേക്ക് മാറ്റിയപ്പോഴാണ് അറ്റൻഡർ പീഡിപ്പിച്ചതെന്നാണ് അതിജീവിതയുടെ പരാതി. നീതി നിഷേധിക്കപ്പെടുന്നുവെന്ന് കാട്ടി അതിജീവിത നടത്തുന്ന സമരത്തിന്റെ ഭാഗമായാണ് ആശുപത്രിയിൽ നിന്ന് വിവരാവകാശ നിയമപ്രകാരം രേഖകൾ ആവശ്യപ്പെട്ടത്. കേസ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നതായുള്ള ആരോപണം ശരിവെക്കുന്നതാണ് രേഖകളെന്ന് അതിജീവിതയും സമരസമിതിയും ആരോപിക്കുന്നു. സംഭവം നടന്ന വർഷം, മാസം, തീയതി, ദിവസം എന്നിവയിൽ കൃത്രിമം നടന്നുവെന്നാണ് പ്രധാന പരാതി. സംഭവം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് രേഖപ്പെടുത്തിയത് തിരുത്തി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്നാക്കിയിട്ടുണ്ട്. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടപ്പോൾ യഥാർത്ഥ തീയതിയിലേക്ക് മാറ്റിയെന്നാണ് വിമർശനം. തെളിവുകൾ നശിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ആശുപത്രി രേഖകളിൽ തെറ്റായ വിവരങ്ങൾ രേഖപ്പെടുത്തിയതെന്നും അധികൃതർ ഇതിന് കൂട്ടുനിന്നതായും അതിജീവിത ആരോപിച്ചു. അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചവർ ഇക്കാര്യം മറച്ചുപിടിച്ചതായും ആക്ഷേപമുണ്ട്. രേഖകളിൽ കൃത്രിമം കാണിച്ചവരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിനും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനും പരാതി നൽകിയിരിക്കുകയാണ് അതിജീവിത. janam, Kozhikode.